കണ്ണൂർ പാലത്തായി കേസിലെ പ്രതി കെ പത്മരാജനെതിരെ വകുപ്പുതല നടപടി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ജോലിയിൽ നിന്ന് നീക്കം ചെയ്യാൻ വിദ്യാഭ്യാസ മന്ത്രി v sivankutty നിർദ്ദേശിച്ചു. കണ്ണൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർക്കാണ് നിർദ്ദേശം. ഗോപാൽ ശീല സനൽ നമുക്കൊപ്പം എത്തുകയാണ്. ഗോപാൽ ശീല സനൽ, ഇങ്ങനെ ഒരാൾ അധ്യാപക ജോലിയിൽ തുടരേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് എത്തിയിരിക്കുകയല്ലേ?
അതെ sujaya, തീർച്ചയായിട്ടും പാലത്തായി പീഡന കേസിലെ പ്രതിയും BJP നേതാവുമായ അധ്യാപകനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാനാണ് ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകാൻ സ്കൂൾ മാനേജർക്ക് നിർദ്ദേശം നൽകാൻ കണ്ണൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടറെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പാലത്തായി കേസിൽ k padmarajan കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു വകുപ്പ് തല നടപടിയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച നടപടി സ്വീകരിച്ചുവെന്ന് വ്യക്തമാക്കി അത് വിശദീകരിച്ചുകൊണ്ട് വിശദമായ റിപ്പോർട്ട് ഉടൻ തന്നെ സമർപ്പിക്കണമെന്നും വിദ്യാഭ്യാസ മന്ത്രി കണ്ണൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ജീവപര്യന്തം ശിക്ഷ ഇന്നത്തെ കോടതി വിധി പ്രകാരം ഈ പത്മരാജന് വിധിച്ചിരുന്നു. അതോടുകൂടി തന്നെയാണ് സർവീസിൽ നിന്നടക്കം നീക്കം ചെയ്ത് മാതൃകാപരമായ നടപടിയെടുക്കണം എന്ന തരത്തിലേക്കുള്ള ചർച്ചയും തീരുമാനവും വിദ്യാഭ്യാസ വകുപ്പിൽ ഉണ്ടായിരിക്കുന്നത്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഗോപാൽ ശീല സനൽ.